ചാക്കിൽ പൊതിഞ്ഞു കെട്ടിയ നിലയിൽ കണ്ടു എന്ന് ചിലരുടെ അടക്കം പറച്ചിലുകൾ കേട്ടാണ് ഞാനും ആ പച്ചക്കറിക്കടയിൽ ചെന്നെത്തിയത്. കുറച്ചുനേരം മാറി നിന്ന് നോക്കി. ലോറിയിൽ നിന്ന് ചാക്കുകൾ ഇറക്കി അകത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരു മാസത്തിന് മുമ്പ് അമ്പത് രൂപയ്ക്ക് താഴെ മാത്രം വിലയുണ്ടായിരുന്ന ഏത്തപ്പഴം എൺപത്തിയഞ്ച് രൂപയായതിൻ്റെ അഹങ്കാരത്തോടെ തലയുയർത്തി നിന്ന് കയറിൽ തൂങ്ങിയാടുന്നു. ചാക്കിൽ പൊതിഞ്ഞു കെട്ടിയ നിലയിൽ കണ്ടെത്തി എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞ ആ അജ്ഞാതനെ തേടി എൻ്റെ നഗ്ന നയനങ്ങൾ ഇടത്തോട്ടും വലത്തോട്ടും ചലിച്ചുകൊണ്ടേയിരുന്നു. ഒരു രാജാവിൻ്റെ ഗമയോടെ ഈ സുഹൃത്തിൻ്റെ തോളിലെ പല്ലക്കിലിരുന്ന് ഇതിനുള്ളിലെത്തി ഈ തട്ടുകളിൽ വിശ്രമിക്കുന്ന പച്ചക്കറികൾ തമിഴ്നാട്ടിൽ നിന്നുള്ള അതിഥികളാണ് എന്നറിഞ്ഞിട്ടുകൂടി കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി നടനമാമെൻ കേരളം എന്ന് പാടിപ്പാടി ആ പൊതിഞ്ഞു കെട്ടിയ ചാക്കിനെ തേടി പതുങ്ങി പതുങ്ങി വീണ്ടും നടന്നു. ഒരു സാധാരണ കുടുംബത്തിന് അമ്പത് രൂപയുടെ പച്ചക്കറി വാങ്ങിയാൽ ഒരു സാമ്പാർ, അവിയൽ, ഒരു തോരൻ എന്നുവേണ്ട ഒത്താൽ ഒരു പച്ചടിയോ കിച്ചടിയോ വയ്ക്കാം എന്ന കാലം മാറി. സ്വർണത്തെക്കാൾ വില കൂടിയ പച്ചക്കറികളും കണ്ട് ഔട്ട് ഓഫ് ഫോക്കസായ കണ്ണുകളുമായി വീണ്ടും പതുക്കെ നടന്നു. കുടിയേറ്റക്കാരെ ചങ്ങലയണിയിച്ച് അതിർത്തി കടത്തിവിട്ട ട്രംപിൻ്റെ നിലപാടിനെക്കുറിച്ച് ഏങ്ങി ഏങ്ങിക്കരയുന്ന അന്തംകമ്മി നേതാക്കളെയും കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ആളെ തിരഞ്ഞ് പരക്കം പായുന്ന കൊങ്ങിപ്പടയാളികളെയും കുംഭമേളയുടെ മഹനീയത വിളിച്ചു പറഞ്ഞ് അഭിമാന പുളകിതരാകുന്ന സംഘിസംഘങ്ങളും ഇവിടെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾക്ക് ഒന്നിച്ചു കൂടാത്തതിൽ അത്ഭുതപ്പെടാനില്ല.
അവര് ഒന്നിച്ചു കൂടണമെങ്കിൽ ഒന്നുകിൽ യൂസഫ് അലിയുടെ കൊച്ചുമോൻ്റെ പിറന്നാളോ രവി പിള്ളയുടെ കുടുംബക്ഷേത്രത്തിലെ കഞ്ഞി വീഴ്ത്തിനോ ആയിരിക്കും. ഇതിനെക്കുറിച്ച് തല പുകയാതെ ആലോചിക്കുമ്പോഴാണ് മറുനാടനിലെ ഷാജൻ സ്കറിയയുടെ ചില വാക്കുകൾ സത്യമാകുന്നത്.
നമസ്കാരം. ഇന്നലെ തിരുവനന്തപുരത്തെ നമ്മുടെ രവി മുതലാളിക്ക് ഒരു സ്വീകരണം ഒരുക്കിയിരുന്നു. ഡോക്ടർ രവി പിള്ളയ്ക്ക് ബഹ്റൈൻ സർക്കാർ ആ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളിൽ ഒന്ന് കൊടുത്ത് ആദരിച്ചത് കൊണ്ടാണ് രവി പിള്ളയെ തലസ്ഥാനവും ആദരിക്കാൻ തീരുമാനിച്ചത്. ഏത് മുതലാളിയും ഒരു പരിപാടി നടത്തിയാൽ നേതാക്കന്മാർ ക്യൂ നിൽക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അനേകം എം പിമാരും എം എൽ എമാരും നേതാക്കന്മാരും ഓടിയെത്തി. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, കൊല്ലം എം പി പ്രേമചന്ദ്രൻ, മന്ത്രി G R Anil, Goa governor Sreedharan Pillai, മുൻ കേന്ദ്രമന്ത്രി Muraleedharan, League president Sadiq Ali Shihab Thangal, C P I നേതാവ് ബിനോയ് വിശ്വം, ഗോകുലം ഗോപാലൻ തുടങ്ങി പങ്കെടുക്കാത്ത ആരുമില്ല. ഇതാണ് മുതലാളിമാർക്ക് ഈ നാട്ടിലുള്ള സ്വീകാര്യത. പാവങ്ങളുടെ കാര്യം ആര് നോക്കാൻ?
പെട്ടെന്നാണ് ഞാൻ അന്വേഷിച്ച് നടന്ന ആ ചാക്കിൽ കെട്ടിയ രൂപം എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേ മാസം വെറും നാൽപ്പത് രൂപ മാത്രമുണ്ടായിരുന്ന വെളുത്തുള്ളി രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നാനൂറ് രൂപ പിന്നിട്ട് വി ഐ പി പദവിയിൽ മൂലയിൽ ഒളിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വില ഞാൻ ചോദിച്ചില്ല. ഓടി ഇറങ്ങി ഓടി കണ്ടം വഴി ഓടി.